തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
എന്റെ മോന്റെ മനസ്സ് ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. കല്യാണമേ വേണ്ടാന്ന് പറയൂന്ന് പേടിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഇപ്പോഴാ അമ്മയ്ക്ക് സന്തോഷമായത്.
അമ്മയുടെ സന്തോഷമാണ് എനിക്കിപ്പോൾ പ്രധാനം. ഇത്രയും കാലം ഞാൻ ജീവിച്ചത് എൻ്റെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുത്താ. പല തിരിച്ചറിവുകളും വൈകി ഉണ്ടാകുന്നു. എൻ്റെ അമൃതയുടെ കല്യാണം അമ്മ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ആഗ്രഹിക്കുന്നുണ്ട് മോനെ, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ കല്യാണം മാത്രമല്ല, ഇവളുടെ.
ഞാനെപ്പോഴേ റെഡിയാ. പക്ഷേ അഭിയേട്ടന്റെ കല്യാണം കഴിയാതെ ഞാൻ കല്യാണം കഴിക്കില്ല എന്നുള്ളത് എന്റെ വാശിയായിരുന്നു.
നിനക്കൊരെണ്ണം അങ്ങ് തരും. 20 വയസ്സ് തികയുന്നതിന് മുമ്പ് നിനക്ക് കല്യാണം കഴിക്കണം അല്ലേ?
വയസ്സിരുപതേ ഉള്ളുവെങ്കിലും നാക്കിന് നീളം 40. പഠിക്കുന്നതല്ലേ ഉള്ളൂ. പഠിച്ചാദ്യം ജോലി കിട്ടട്ടെ, എന്നിട്ട് മതി കല്യാണാലോചനയൊക്കെ.
അമ്മയല്ലേ പറഞ്ഞത് എന്റെ കല്യാണം കൂടി കാണണമെന്ന്?
അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിനക്ക് ജോലി കിട്ടാനൊന്നും കാത്തിരിക്കുന്നില്ല, നിന്റെ കല്യാണം നടത്താം.
എന്നാ ഞാൻ ആരെങ്കിലും നോക്കി വെച്ചാലോ?
ഇന്ന് പെണ്ണ് അടി വാങ്ങിച്ചോണ്ടേ പോവൂ.
ആ, നിനക്കാരെങ്കിലും കല്യാണം വിളിക്കാനുണ്ടെങ്കിൽ ലിസ്റ്റ് നേരത്തെ തരണം.
പിന്നല്ലാതെ കൂട്ടുകാരെ വിളിക്കാൻ നോക്കിയാ ഒരു 19 പേരെങ്കിലും വിളിക്കണം.
50 പേരോ? അതൊന്നും വേണ്ട, ചെറുതായിട്ട് നടത്തുന്ന കല്യാണോ, അത്രയ്ക്ക് ആളൊന്നും വേണ്ട.
ഡിയറസ്റ്റ് ഫ്രണ്ട്സ് ഒരു 10 പേരെങ്കിലും ഉണ്ടാവും. അവരെന്തായാലും ഞാൻ വിളിക്കും.
അമ്മയ്ക്ക് ആരെങ്കിലും വിളിക്കാനുണ്ടോ?
ഉണ്ട് ഒരാളെ, ഒരാളെ മാത്രം കൈപിടിച്ച് തരേണ്ട ആൾ, നിന്റെ അച്ഛൻ. മോളോ?
കുടുംബകാര്യങ്ങളാണോ പറയുന്നേ? എനിക്കങ്ങോട്ട് വരാവോ?
കുടുംബകാര്യങ്ങൾ കേൾക്കാൻ കുടുംബക്കാർക്ക് അവകാശമില്ലേ? വാ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വരാവോന്നല്ലേ മോള് ചോദിച്ചത്? പാടില്ല, കല്യാണം ഇങ്ങടുത്തില്ലേ, ഇനി താലി കെട്ട് കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരാവൂ. ആ വരവ് ഗൃഹനാഥയായിട്ടായിരിക്കണം. ഇത്രയും കാലം ഞാൻ കൊണ്ടു നടന്ന ഈ കുടുംബം ഞാൻ നിന്നെ ഏൽപ്പിക്കും.
അതൊന്നും നടക്കില്ല, എല്ലാം അമ്മ തന്നെ നോക്കിയാ മതി.
താനെന്താ പ്രതീക്ഷിക്കാതെ വന്ന്?
ആ, എനിക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
ആ,
അത് അഭി കൂടെ വന്നൊന്ന് സെലക്ട് ചെയ്യണം.
ഇപ്പോഴോ?
പിന്നല്ലാതെ എപ്പോഴാ? സമയമില്ല. ഹോട്ടലിൽ തിരക്കാവുന്നതിന് മുമ്പ് എന്നെ തിരിച്ചങ്ങ് എത്തിക്കണം. വേഗം പോയി റെഡിയായി വാ.
അമ്മയ്ക്ക് അസുഖമൊന്നുമില്ലല്ലോ?
എനിക്കൊരു കുഴപ്പമില്ല. കുറച്ചു നാളായിട്ട് വയ്യാതിരുന്നതിന്റെ കാരണം ഞാൻ കണ്ടുപിടിച്ചു. നിങ്ങളുടെ കല്യാണം മുടങ്ങിയതിന്റെ ടെൻഷനായിരുന്നു എനിക്ക്. ഇപ്പൊ കല്യാണം തീരുമാനിച്ചതോടെ എല്ലാ ടെൻഷനും മാറി. ഇനിയിപ്പോ മരുന്ന് കഴിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല.
ആ, അത് പറഞ്ഞിനി മരുന്ന് കഴിക്കാതിരിക്കാനുള്ള പരിപാടിയാണോ? മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കണം.
തൽക്കാലം അക്കാര്യം എനിക്ക് വിട്ടേക്ക്. പിന്നെ അമൃതേച്ചി ഇങ്ങോട്ട് വന്നാ ആ ജോലി അമൃതേച്ചി ഏറ്റെടുത്തോ. സത്യത്തിൽ അമൃതേച്ചി വരുന്നതോടെ ഞാൻ ഫ്രീ ആവും. എനിക്ക് പിന്നെ ഒരു പണിയുമില്ല.
അല്ലെങ്കിൽ പിന്നെ നീ എന്ത് പണിയാ ചെയ്യുന്നേ? അമൃത വന്ന് ഇത്രയും നേരമായിട്ട് വർത്താനം പറഞ്ഞതല്ലാതെ ഒരു ചായ വേണോന്ന് ചോദിച്ചോ നീ?
പിന്നെ ഇവർ രണ്ടുപേരും കൂടി പുറത്ത് ഇറങ്ങാൻ പോകുമ്പോ എന്റെ ചായ ആർക്കു വേണം?
എന്തായാലും ഒരുപാട് ദിവസം കൂടിയിട്ട് മോളെ കണ്ടല്ലോ, സന്തോഷായി.
ഇതൊക്കെ എന്ത് സന്തോഷം! വലിയൊരു സന്തോഷം പിന്നാലെ വരുന്നുണ്ടല്ലോ.
അതെന്ത് സന്തോഷം?
ആ, ആ സന്തോഷം വരുമ്പോ അറിഞ്ഞാ മതി.
പോ.
ആ, ഞാൻ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറയുമ്പോ ഒരു മണിക്കൂർ എടുക്ക് റെഡിയാവാൻ.
ആ,
ഇപ്പതേ 2 മിനിറ്റിൽ ആള് റെഡിയായി.
ഡി, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും കേട്ടോ, കുറേ നേരമായി തുടങ്ങിയിട്ട്.
പോയിട്ട് വരാമേ. പോട്ടെടി,
ഞാനും വേണമെങ്കിൽ വരാം.
ഓ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. താൻ വാ, പോയിട്ട് വരാം.
പോയിട്ട്.
ആ, പൊയ്ക്കോ.
അമ്മ എങ്ങോട്ടാ പോകേണ്ടത്? എന്ത് വാങ്ങാനാ?
ഒന്നും വാങ്ങാനല്ല, നമുക്കൊന്ന് വണ്ടി കയറി ചുറ്റിക്കറങ്ങിയിട്ട് വരാം.
ഏ,
പറഞ്ഞത് മനസ്സിലായില്ലേ? കെട്ടാൻ പോകുന്ന ചെക്കന്റെ കൂടെ ബൈക്കിലൊന്ന് കറങ്ങണം എന്നുള്ളതൊരു പഴയ മോഹാ.
ഇതുവരെ അങ്ങനെ ഒരു കറക്കത്തിന്റെ ആഗ്രഹമൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇയാൾ എന്നെ കെട്ടുന്നുറപ്പായത് ഇപ്പോഴല്ലേ, അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ തോന്നി.
താനിത് കാര്യമായിട്ട് പറയുകയാണോ അതോ വീട്ടിൽ കയറി ഒന്ന് കളിയാക്കുവാണോ?
ആ,
എന്താ ഉദ്ദേശം?
എങ്ങും പോവാനില്ലാന്ന് പറഞ്ഞത് നേരാ, ചുറ്റിക്കറങ്ങി വരാന്ന് പറഞ്ഞത് നേരാ. അകത്ത് വന്ന് അമ്മയെ കാണാൻ ഒരാൾക്ക് ഞാൻ 1 മണിക്കൂർ സമയം കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് അഭി ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞത് അഭി തന്നെയാ.
അച്ഛനോ?
പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. അസുഖവിവരം കൃഷ്ണേട്ടനോട് മാത്രം ഞാൻ പറഞ്ഞു. അപ്പം മുതൽ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതാ ഒന്ന് വന്ന് കാണാൻ.
അമ്മയെ അത് ആഗ്രഹിക്കുന്നുണ്ട്. കല്യാണത്തിന് കൈപിടിച്ചു തരാൻ അച്ഛനുണ്ടാവണമെന്നും പറഞ്ഞു.
അസുഖത്തിനും മരണത്തിനും മുന്നിൽ പൊറുക്കാൻ പറ്റാത്ത തെറ്റുകളുണ്ടോ അഭി? ഓരോ സെക്കൻഡിലും കഴിഞ്ഞു പോകുന്നത് മരണത്തിലേക്കുള്ള കാലയളവല്ലേ? അഭിയുടെ അമ്മയ്ക്ക് മാത്രമല്ല, എല്ലാവർക്കും.
ചെന്ന് കണ്ടോട്ടെ. അസുഖത്തിന്റെ ഗൗരവം അമ്മയോട് പറയാതിരുന്നാൽ മതി.
പറയില്ല, അത് കൃഷ്ണേട്ടനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞാ നമുക്കൊപ്പം കൃഷ്ണേട്ടനും കൂടി ഈ വീട്ടിലുണ്ടാവണം, അതാ എന്റെ ആഗ്രഹം. ആ, അഭി സമ്മതിക്കുമെങ്കിൽ മാത്രം.
എൻ്റെ അമ്മയ്ക്ക് അതാണ് സന്തോഷമെങ്കിൽ നമുക്കതും ആലോചിക്കാം. എൻ്റെ അമ്മയ്ക്കപ്പുറത്തേക്കൊരു ലോകം എനിക്കില്ല.
അതെ, എവിടെ പോവും?
എവിടേക്കെങ്കിലും പോവാം, പോവാം, വാ.
അമൃതേച്ചി അഭിയേട്ടനെ കൂടെ കൊണ്ടുപോവാൻ ഇങ്ങോട്ട് വന്നത് എന്തിനായിരിക്കും?
എന്തോ സെലക്ട് ചെയ്യാൻ കൂടെ വരണമെന്നല്ലേ പറഞ്ഞത്.
അതിന് ഇവിടം വരെ വരണോ? ഫോണിൽ വിളിച്ചു പറഞ്ഞാ പോരെ?
എന്തെങ്കിലും കാര്യം കാണുമായിരിക്കും. അതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ടതല്ലല്ലോ.
അച്ഛൻ,
ഇതെന്തിനാ ഇങ്ങോട്ട് വന്നത്?
അത് ഒന്ന് കാണണമെന്ന് തോന്നി.
ഞാൻ അങ്ങോട്ട് വന്ന് കാണാറുണ്ടല്ലോ.
മോളെയല്ല,
പൊയ്ക്കോളൂ. അഭി പെട്ടെന്നെങ്ങാനും കയറി വന്നാ വഴക്കാവോ?
പെട്ടെന്ന് വരില്ല. ഏതായാലും ഒരു മണിക്കൂർ കഴിയും. അങ്ങനെ പറഞ്ഞാണ് മോൾ എന്നെ കൂട്ടി വന്നത്.
അമൃതേച്ചിയോ?
ആ അതെ, ഒന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹം പറഞ്ഞപ്പോ അവളാ എന്നെ കൊണ്ടുവന്നത്. വഴക്കുണ്ടാകാതിരിക്കാൻ അഭിയെ മനഃപൂർവ്വം അവൾ വിളിച്ചോണ്ട് പോയതാ.
ഞാൻ പറഞ്ഞില്ലേ അമ്മേ എന്തോ കാര്യമുണ്ടെന്ന്.
നിനക്ക് സുഖമാണോ ഭാരതി?
മക്കൾ എനിക്ക് ഇതുവരെ ഒരു സങ്കടങ്ങളും വരുത്തിയിട്ടില്ല.
സങ്കടമുണ്ടാക്കിയത് മുഴുവൻ ഞാനാണല്ലോ. മാപ്പ്.
മാപ്പ് പറഞ്ഞാ തീരാത്ത തെറ്റുകളല്ലല്ലോ ചെയ്തു കൂട്ടിയത്.
അല്ല, നിന്റെ കണ്ണീര് കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. വെറുക്കുന്നുണ്ട് നീ എന്നെ ഒരുപാട്, അല്ലേ?
ആദ്യം കണ്ണീര് വീണ് തലയണ ഒരുപാട് നനഞ്ഞു. പിന്നെ അത് ദേഷ്യമായി, കാലക്രമേണ വെറുപ്പായി. അത് നിങ്ങളോടല്ല, എന്നോട്. ഭർത്താവിനെ കൂടെ നിർത്താൻ കഴിവില്ലാത്ത എന്നോട് തന്നെ എനിക്ക് വെറുപ്പായിരുന്നു.
ഒന്നും നിന്റെ കുറ്റമല്ല ഭാരതി. എന്റെ വഴിവിട്ട ജീവിതത്തിന് നീ ഒരു കാരണമല്ല. എന്റെ ആരോഗ്യത്തോടും ചെറുപ്പത്തോടും എനിക്ക് തന്നെ തോന്നിയ അഹങ്കാരമായിരുന്നു.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആയുസ്സും ആരോഗ്യം ഇനി തിരിച്ചു കിട്ടില്ലല്ലോ.
ആയുസ്സുള്ളിടത്തോളം കാലം എനിക്ക് ഇനി നിനക്കും മക്കൾക്കും ഒപ്പം കഴിയണമെന്നുണ്ട്. നിനക്കെതിർപ്പില്ലെങ്കിൽ.
ഞാൻ സമ്മതിച്ചാലും അഭി സമ്മതിക്കില്ലല്ലോ.
കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. അമൃതമോൾ എനിക്ക് വേണ്ടി സംസാരിക്കും. ഞാൻ അവന്റെ കാല് പിടിക്കും. സമസ്ത അപരാധങ്ങളും ഏറ്റുപറയും. ശേഷിച്ച കാലം ഈ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിക്കൊള്ളാം ഞാൻ.
നിങ്ങളെ ഇങ്ങനെ കണ്ണീരോടെ കാണുന്നത് എനിക്കിഷ്ടമല്ല.
ഭാരതി, ഇത് നിനക്കാ ഒരു സാരി
എനിക്ക് വേണ്ട.
വാങ്ങണം. ഇതിലപ്പുറം തരാനുള്ള വരായികയില്ല എനിക്ക്. നീ ഇത് വാങ്ങാതിരുന്നാ ഞാൻ നെഞ്ചുമുട്ടി.
ഹലോ ഡോക്ടർ, എന്താ പെട്ടെന്നൊരു കോൾ? ശരി, വിളിച്ചതെന്തിനാണെന്ന് പറ. ഓഹോ, എന്നിട്ട്? ആ ശരി, thank you doctor.
Mahendra, ഒരു വാർത്തയുണ്ട്. ഡോക്ടർ അശോക വിളിച്ചത്. നമ്മൾ കുറച്ചു ദിവസമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യത്തിന്റെ കാരണം മനസ്സിലായി. ഈ കാരണത്തെ കാര്യമായിട്ടങ്ങ് ഉപയോഗിച്ചാ ഇപ്പം നമ്മുടെ മുന്നിലുള്ള പ്രശ്നത്തിന് പരിഹാരവും ആവും.
ചേച്ചി കാര്യം പറ.
അഭിമന്യുവിന്റെ അമ്മ ഭാരതി അമ്മയ്ക്ക് സീരിയസ് ആയിട്ട് എന്തോ ഹാർട്ട് പ്രോബ്ലം ഉണ്ട്. ഏറി വന്നാ 6 മാസത്തെ ആയുസേ ഉള്ളൂന്നാ ഡോക്ടർ പറയുന്നേ.
ആ തള്ള ജീവിക്കുകയോ മരിക്കുകയോ ചെയ്യട്ടെ, അതിന് നമുക്കെന്താ? ആ പിന്നെ ചേച്ചി, 6 മാസം കഴിഞ്ഞിട്ടുള്ള പ്രശ്നമല്ല എനിക്കുള്ളത്. നാളെ നടക്കാൻ പോകുന്നതേ അമൃതയുടെ കല്യാണമാ.
ഇതാ മഹേന്ദ്ര, നിനക്ക് ഈ ആവേശം മാത്രമേ ഉള്ളൂ, ബുദ്ധിയില്ല എന്ന് പറയുന്നത്. അഭിമന്യുവിന്റെയും അമൃതയുടെയും കല്യാണം ധൃതി പിടിച്ച് നടത്തുന്ന എന്തിനാണെന്ന് നമ്മൾ എത്ര അന്വേഷിച്ചു, കാര്യം മനസ്സിലായില്ലല്ലോ. ആ ചോദ്യത്തിനുള്ള ഉത്തരവല്ലേ മഹേന്ദ്ര ഡോക്ടറെ വിളിച്ചു പറഞ്ഞത്. ഭാരതി അമ്മ മരിച്ചു പോകുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ആ മരണം നടക്കുന്നതിന് മുമ്പ് കല്യാണം നടത്തണം. അങ്ങനെ ഒരു ആഗ്രഹം ഭാരതി അമ്മയ്ക്ക് ഉണ്ടാവും എന്നുള്ളത് ആദ്യത്തെ കാര്യം. മരണം നടന്നാ പിന്നെ ഒരു കൊല്ലമെങ്കിലും കഴിഞ്ഞേ കല്യാണം നടത്താൻ പറ്റൂ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. കല്യാണത്തിനുള്ള ധൃതി അതാണ്.
ആ, അപ്പൊ ആ തള്ളയുടെ അസുഖം കാരണമാണ് അമൃത എന്റെ കൈവിട്ടു പോയത്.
അങ്ങനെ അല്ല പറയേണ്ടത്. ആ തള്ളയുടെ അസുഖമാണ് നമുക്കൊരു പിടിവള്ളിയായിട്ട് ഇപ്പോഴുള്ളത്.
എന്നുവെച്ചാ?
തൊട്ടാ പൊട്ടുന്ന ഹൃദയവുമായിട്ട് ജീവിക്കുന്ന 19 വയസ്സ് പ്രായമുള്ളൊരു സ്ത്രീക്ക് ഏത് നിമിഷവും എന്തും പറ്റിക്കൂടെ?
ആ
അങ്ങനെ പറ്റിയാ നാളെ നടക്കുന്ന കല്യാണം പിന്നെ എന്നാവും നടക്കുക? അത്രയും സമയം കിട്ടിയ എന്റെ പദ്ധതികളും നിന്റെ മോഹവും ഒക്കെ സാധിച്ചെടുക്കാനുള്ള ഒരു വഴി കണ്ടുപിടിച്ചൂടെ?
ചേച്ചി എന്തായി പറഞ്ഞു വരുന്നത്?
ഒരവസരം തളികയിൽ വെച്ച് കിട്ടുമ്പോ അത് പ്രയോഗിക്കാതിരിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. ചെയ്യേണ്ടതെന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നീ എന്റെ കൂടെ ഒന്ന് നിന്ന് തന്നാ മതി.
ആ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വന്നിട്ട് നോക്കാം. ആ ശരി.
ഏട്ടാ,
ആ ശരി ശരി.
ഏട്ടൻ എങ്ങോട്ടാ?
എനിക്ക് ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങളുണ്ട്.
എന്നെ കൂടി കൊണ്ടുപോവോ?
നിന്നെ കൂടെ കൊണ്ടുപോകാനോ ഇങ്ങോട്ട്?
അതെ, അനഘേച്ചി ആതിരയും ആരാധ്യയും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. എന്നോടും ചെല്ലാൻ പറഞ്ഞു. ഏട്ടൻ എന്നെ ടൗണിൽ വിട്ടാ മതി.
ആ, ഞാൻ ആ ഭാഗത്തോട്ടല്ല, നീ ഒരു ഓട്ടോ വിളിച്ചു പോകാം.
അങ്ങനെ പറയില്ല ഏട്ടാ, നാളെ കല്യാണമാ. ഇതുവരെ വാങ്ങേണ്ട സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല.
കല്യാണം കഴിക്കുന്നത് ഞാനല്ലേ?
കല്യാണം കഴിക്കുന്നത് ഏട്ടനാ, പക്ഷെ ആ കല്യാണം ആഘോഷിക്കുന്നത് ഞങ്ങളാ.
എനിക്ക് ഒരു ജോഡി ഡ്രസ്സ് കൂടി വാങ്ങണം. പിന്നെ ബ്യൂട്ടി പാർലറിലും പോണം. പഞ്ചരത്നത്തിൽ നിന്ന് അമൃതേച്ചി ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. എന്നെ ഒന്ന് അവരുടെ അടുത്ത് വിട് കേട്ടോ.
എടി, അതൊന്നും നടക്കില്ലെന്നേ, കുറെ സമയമെടുക്കും. എനിക്ക് വേറെ
അമ്മേ, ഈ ഏട്ടൻ പറയുന്നത് കേട്ടോ, എന്നെ ഒന്ന് ടൗണിൽ വിടാൻ പറ.
അവള് പറയുന്നതിലും കാര്യമില്ലേ മോനെ? നിനക്ക് എത്ര നേരം വേണം അവളെ അവിടെ നിന്ന് വിടാൻ?
ഇന്നലെ അല്ലേ ഇവിടെ ഇവിടുന്ന് ഷോപ്പിംഗ് ആണെന്ന് പറഞ്ഞ് പോയത്? വാങ്ങാനുള്ളതൊക്കെ അപ്പം വാങ്ങിച്ചൂടായിരുന്നോ?
ഇതിപ്പോ എല്ലാവരും ഉണ്ടല്ലോ, കുട്ടികൾ പോട്ടെ.
ആ പിന്നല്ലാതെ ഷോപ്പിങ്ങിന് അമൃതേച്ചി ഉണ്ടായിരുന്നെങ്കി അഭിയേട്ടൻ ചാടി ഇറങ്ങി വന്നേനെ. ഇതിപ്പോ അമൃതേച്ചി ഇല്ലാത്തോണ്ടല്ലേ.
ശരി, ടൗണിലെവിടെയെങ്കിലും വിടാം. പിന്നെ തിരിച്ചു വരാൻ നേരം ഏട്ടാ വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ എന്നൊന്നും പറയരുത്.
ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് പോന്നോളാം.
എന്നാ വാ. ആ പിന്നെ ഞങ്ങൾ പുറത്തു പോയെന്ന് പറഞ്ഞ് വെറുതെ ജോലിയെടുത്ത് കറങ്ങി തിരിഞ്ഞ് നടക്കാനും നിൽക്കരുത്. ഞങ്ങൾ വരുന്നവരെ ടിവിയും കണ്ടുകൊണ്ടിരുന്നാൽ മതി, കേട്ടല്ലോ?
ശരി അമ്മേ.
എന്തേ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. വാ.
കൃഷ്ണ, ഞാനൊന്ന് മാർക്കറ്റ് വരെ പോയിട്ട് വരാം.
ആ,
ഇനി ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. കല്യാണം നാളെയാണെങ്കിലും ഇന്ന് വൈകിട്ടും അതിഥികളുണ്ടാവും. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണ്ടേ?
പഞ്ചരത്നത്തിൽ ഭക്ഷണത്തിനാണോ പ്രയാസം? അല്ലാതെ തന്നെ നാട്ടുകാർക്ക് ഡെയിലി ഭക്ഷണം കൊടുക്കുമ്പോ പിന്നെ ഒരു നേരത്തെ ഭക്ഷണത്തിനാണോ പ്രയാസം?
അതെ, സുധാകരന്റെ കടയിൽ നിന്നുള്ള ലോഡ് വരുമ്പോൾ ഒന്ന് ഇറക്കാൻ കൃഷ്ണ ഒന്ന് സഹായിച്ചു.
ആ
അവരുടെ കൂടെ ജോലിക്കാരുണ്ട്, എന്നാലും നമ്മൾ കൂടി സഹായിച്ചാൽ കാര്യങ്ങൾ എളുപ്പത്തിലാവും.
ഇതൊന്നും ഓർത്ത് സാറ് വിഷമിക്കണ്ട. നാളെ കല്യാണം കഴിയുന്നവരെയുള്ള സകല ഉത്തരവാദിത്തങ്ങളും എനിക്കാണ്. സാറ് ധൈര്യമായിട്ട് നോക്കൂ.
ആഹാ.
മോള് പോയില്ലേ ഷോപ്പിങ്ങിന്?
അവരെല്ലാം ഉണ്ടല്ലോ. കുട്ടികൾക്ക് അതൊരാഘോഷാ. അതിൻ്റെ ഇടയിൽ ഞാൻ കൂടെ കൂടിയാ അവർക്കത് ഇഷ്ടപ്പെടുവോ?
അപ്പോ ഞാൻ പോയിട്ട് വരാം.
ശരി
ആ ആയിക്കോട്ടെ.
കൃഷ്ണേട്ടാ,
ആ
ഞാനേ സന്തോഷമുള്ളൊരു കാര്യം പറയാനാ വന്നത്. അച്ഛൻ കേക്കണ്ടെന്ന് വെച്ചാ ഇത്രയും നേരം പറയാതിരുന്നേ.
എന്താ മോളെ?
അനഘയുടെയും കുട്ടികളുടെയും കൂടെ അച്ഛനും ഷോപ്പിങ്ങിന് പോയിട്ടുണ്ട്. അഭിയാണെങ്കി വേറെന്തോ ആവശ്യത്തിന് പുറത്തു പോയിരിക്കാ. വീട്ടില് അമ്മ തനിച്ചേ ഉള്ളൂന്നർത്ഥം. എന്തെങ്കിലും സംസാരിക്കണമെങ്കി ഇപ്പൊ നല്ലൊരു സമയാ. പോന്നോ?
അതിപ്പോ
പറഞ്ഞു തീർക്കാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ? ഇന്നും കൂടിയേ പറ്റൂ. നാളെ കല്യാണമായ പിന്നെ നല്ല തിരക്കായിരിക്കും. ഇനി കല്യാണം കഴിഞ്ഞാലും പെട്ടെന്നൊന്നും തിരക്കൊഴിയില്ല. വേണമെങ്കിൽ ഒന്ന് പോയിട്ടോ.
അതിപ്പോ ഈ കല്യാണ തിരക്കിനിടയിൽ ഞാൻ പോകുന്നത് ശരിയാണോ? സാററിഞ്ഞ എന്ത് വിചാരിക്കും?
ഹാ, സാററിയില്ലല്ലോ. കുറെ നേരത്തേക്ക് എന്തായാലും ആരും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. അത്രേ സമയം കൃഷ്ണേട്ട ഫ്രീയാ.
പോകണമെന്നുണ്ട്, സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുമുണ്ട്. ഇനിയിപ്പോ സംസാരിച്ചില്ലെങ്കിലും കുറച്ചു നേരം അവളുടെ കൂടെ വെറുതെ ഇരിക്കാമല്ലോ. ഇനിയിപ്പം അതൊക്കെ എത്ര കാലം പറ്റും? മോള് പറഞ്ഞത് ശരിയാ, അവളെ കാണണം. കുറച്ചു നാൾ കഴിഞ്ഞ് അവൾ പോയി കഴിയുമ്പോ എനിക്ക് ഓർക്കാൻ എന്തെങ്കിലും ബാക്കി വേണ്ടേ?
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.